വിനോദസഞ്ചാര കേന്ദ്രമായ കൊല്ലം മൺറോ തുരുത്തിൽ പല തുരുത്തുകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ജലവിതരണത്തിന് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ടാങ്കർ ലോറികളിൽ ജലവിതരണം നടത്തുന്നില്ലെന്നാണ് ആക്ഷേപം.
ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രാ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിലെ നീറ്റന്തുരുത്തെന്ന് പറയുന്ന ജയന്തി കോളനി. ഇത് കാഞ്ഞിരോട് കായലിൻ്റെയും അഷ്ടമുടി കായലിൻ്റെയും നടുക്കുള്ള ഒരു ദ്വീപാണിത്. ഇവിടെ നാട്ടുകാരാണ് നമ്മളെ വിളിച്ചു പറഞ്ഞത് വെള്ളമില്ല, ഞങ്ങൾ ദുരിതത്തിലാണ്, ഇലക്ഷനിൽ വോട്ട് പോലും ഞങ്ങൾ ചെയ്തില്ല എന്നൊക്കെ ഒരു പരാതി പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാനാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇവിടെ ഒരു പൈപ്പുണ്ട്, അതൊന്ന് തുറന്നു നോക്കാം. ആ, വെള്ളമില്ല, കാറ്റ് പോലുമില്ല. മുമ്പ് അങ്ങനെയൊക്കെ പരിഹസിക്കുന്നുണ്ടായിരുന്നല്ലോ, വെള്ളമോ കാറ്റോ വരണം, അതില്ല, പോട്ടെ, അതിൻ്റെ കഥ വേറെ. പക്ഷേ ഇവിടെ ജലവിതരണം നടത്തേണ്ടുന്ന പഞ്ചായത്തിൻ്റെ തദ്ദേശ സ്ഥാപനത്തിൻ്റെ ചുമതല കൂടിയാണ്. സംസ്ഥാന ഗവൺമെൻറ് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇനി നാട്ടുകാരോട് ചോദിച്ചാലേ പൂർണ്ണ വിവരം മനസ്സിലാവൂ. രണ്ടര മാസമായി ഒരിറ്റ് വെള്ളം കിട്ടിയിട്ട് വാർഡ് മെമ്പർ തിരിഞ്ഞു നോക്കുന്നില്ല. കോൺഗ്രസ് പ്രവർത്തകയായ മൺട്രോത്തുരുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ജലക്ഷാമം പരിഹരിക്കാൻ തയ്യാറാകാതെ പാവം നാട്ടുകാരെ കൈവിട്ടെന്ന് നാട്ടുകാരുടെ പരാതി. സ്വകാര്യ കുടിവെള്ള വിതരണക്കാരിൽ നിന്ന് ആയിരം ലിറ്ററിന് അറുന്നൂറ് രൂപ നൽകി വെള്ളം വാങ്ങിയാണ് നീറ്റുംതുരുത്ത് ജയന്തി കോളനിക്കാരുടെ നിലനിൽപ്പ്.
ഞങ്ങൾക്ക് പിള്ളേർക്ക് പോലും കുളിക്കാൻ പോലും ഒരു നേരത്തെ വെള്ളം ഞങ്ങൾക്കില്ല.
ഒരു രണ്ട് മാസം കൊണ്ട് വെള്ളമില്ല. ഞാൻ കൊണ്ട് നാലായിരത്തി എണ്ണൂറ് രൂപ അടച്ചും വെച്ച് ഇവിടെ വന്നപ്പം വെള്ളമില്ല.
നമുക്ക് വീട്ടിൽ പശുവും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അവർക്ക് കുടിക്കാൻ പോലും നമ്മൾ വെള്ളം കാശ് കൊടുത്ത് വാങ്ങിച്ചിപ്പോൾ ഇറക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്.
വിതരണത്തിന് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി ടാങ്കർ ലോറികളിൽ ജലവിതരണം നടത്താൻ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്.
ഇന്ന് ഞാൻ അറിഞ്ഞത്, ഇന്നലെ ഇവർ കളക്ടറെ കാണാൻ പോയി, പഞ്ചായത്ത് ഭരണസമിതിക്കാർ കളക്ടറെ കാണാൻ ചെന്നിട്ട് വെള്ളമില്ല, അതുകൊണ്ട് വെള്ളം അടിക്കുന്നതിനുള്ള മാർഗം ഒപ്പിച്ചു കൊടുക്കണം. കളക്ടർ വഴക്കം പറഞ്ഞു വിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കളക്ടർ പറഞ്ഞു അടിയന്തരമായി നിങ്ങൾ ടാങ്കറിനകത്ത് വെള്ളമില്ലാത്തവർക്ക് വെള്ളം കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. പിന്നെ വന്നിട്ട് അവർക്കൊരു അനക്കവും ഇല്ല, അവരിങ്ങനെ പോകുന്നു എന്നുള്ളതല്ല. ഇപ്പോൾ ഇപ്പം തന്നെ പിന്നെ അറുപത്തിനാല് ലക്ഷം രൂപ രണ്ട് ദിവസം ആയി ഗ്യാപ്പ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് സർക്കാർ.
നമ്മളെല്ലാ ദിവസവും പ്രസിഡന്റിനെ വിളിക്കുകയും മെമ്പറെ വിളിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ കുറച്ച് വെള്ളം ഈ താഴെയെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും പഞ്ചായത്ത് ഭരണസമിതി ഒരനക്കം.
കയ്യിൽ പണമില്ലാത്തതിനാൽ കുന്നുകയറി പ്രായഭേദമന്യേ കിണർ വെള്ളം തേടി തീർത്ഥയാത്ര നടത്തുന്നത് ദയനീയമായ കാഴ്ച.
ഈ കൊച്ചോട് വരണേ.
രാവിലെ അങ്ങ് പറ്റും.
ഇനിയിപ്പോ.
സന്മനസ്സുള്ളവർ കിണർ ജലം നിഷേധിക്കില്ല. ഉള്ളതുകൊണ്ട് ഓണം. അയൽവാസികളുടെ കരുണ കൊണ്ട് ഇവർക്ക് അല്പമെങ്കിലും ജലം ലഭിക്കുന്നു.
ഇത് നമ്മുടെ ജഗദമ്മയാണ്, നമ്മുടെ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ രജിലാലിൻ്റെ അമ്മയാണ്. ശരിക്കും പറഞ്ഞാൽ ആ രാജിലാൽ. അപ്പോൾ ഈ രാജിലാലിൻ്റെ ഈ അമ്മ ഇപ്പോൾ എല്ലാവർക്കും ഇതേ നമ്മൾ ഈ കിണറിൻ്റെ അവരുടെ വീട്ടിലെ കിണറിലെ വെള്ളമാണ് ഇപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നത്. ഈ ഒരു വെള്ളം കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ മനുഷ്യർ എന്ത് ചെയ്യുമെന്ന് പോലും ചിന്തിക്കാൻ പോലും വയ്യ, അല്ലയോ അമ്മേ?
പിന്നെ ഞാൻ എല്ലാവർക്കും കൊടുക്കും.
കൈക്കുഞ്ഞു മുതൽ വൃദ്ധജനങ്ങൾ വരെ ജലമില്ലാതെ വലയുന്നു. വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടുന്നുമില്ല. ജലവിതരണം ഭൂമിക്കടിയിൽ തടസ്സപ്പെടുന്നു. അത് കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. ജല അതോറിറ്റിയെ കൊണ്ട് ജലവിതരണം സുഗമമാക്കുന്നതിൽ മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും പരാജയപ്പെട്ടു. കഴിവുകെട്ട പഞ്ചായത്ത് ഭരണമെന്നും മൺട്രോത്തുരുത്തുകാരുടെ വിമർശനം.
ഇങ്ങനെ വലിയ ദൂരമൊന്നും പറയാനൊക്കില്ല, എന്നാലും ഈ പ്രായത്തിൽ പത്തിരുന്നൂറ്റമ്പത് മീറ്റർ ഇവർ ഈ വീടുകളിൽ നിന്ന് ഇവർ ഇവിടം വരെ വന്ന് ഒരു വീട്ടിൽ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോകുന്നതാണ് നമ്മളീ കാണുന്നത്. അപ്പം നീറ്റന്തുരുത്തിൽ ഇതാണ് ഇപ്പോഴത്തെ കുടിവെള്ള പ്രശ്നം. അപ്പം നീറ്റന്തുരുത്തിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.